Tirupati ക്ഷേത്രത്തിൽ പ്രസാദമായി ഭക്തർക്കു നൽകുന്ന ലഡു തയ്യാറാക്കാൻ മുൻ സർക്കാരിന്റെ കാലത്ത് മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചെന്ന മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ വെളിപ്പെടുത്തലിൽ അന്വേഷണം ആവശ്യപ്പെട്ട് വൈഎസ്ആർ കോൺഗ്രസ് ഹൈക്കോടതിയിൽ. വൈഎസ്ആർ കോൺഗ്രസ് പാർട്ടി നേതാവ് വൈ വി സുബ്ബറെഡ്ഡി സമർപ്പിച്ച ഹർജി ആന്ധ്രാപ്രദേശ് ഹൈക്കോടതി ബുധനാഴ്ച പരിഗണിക്കും. അതിനിടെ വിവാദത്തിൽ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിൽ നിന്നും റിപ്പോർട്ട് തേടി. വൈഎസ്ആർ കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് Tirupati ക്ഷേത്രത്തിൽ ലഡു നിർമ്മാണത്തിന് ഉപയോഗിച്ച നെയ്യിൽ മൃഗക്കൊഴുപ്പ് അടങ്ങിയതായി ഗുജറാത്തിലെ ലാബിൽ കണ്ടെത്തിയെന്ന് ചന്ദ്രബാബു നായിഡു തെലുങ്കുദേശം പാർട്ടി പരിപാടിയിലാണ് വെളിപ്പെടുത്തിയത്. ഇത് വൻ വിവാദമായതിനു പിന്നാലെയാണ് ആരോഗ്യമന്ത്രി ജെ.പി. നഡ്ഡ റിപ്പോർട്ട് തേടിയത്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഉചിത നടപടി സ്വീകരിക്കുമെന്ന് നഡ്ഡ പറഞ്ഞു. മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ വെളിപ്പെടുത്തൽ ഹൈക്കോടതിയിലെ ഒരു സിറ്റിംഗ് ജഡ്ജി അന്വേഷിക്കട്ടെ, അല്ലെങ്കിൽ ഹൈക്കോടതി ഒരു സമിതി രൂപീകരിക്കട്ടെ, അതുമല്ലെങ്കിൽ സിബിഐ അന്വേഷിക്കട്ടെ എന്നും സുബ്ബറെഡ്ഡി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ കസേരയിലിരിക്കുന്ന ഒരാൾ കോടിക്കണക്കിന് ഹിന്ദു ഭക്തരുടെ വികാരത്തെ വ്രണപ്പെടുത്തുമെന്നതിനാൽ അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കരുതെന്നും കൂട്ടിച്ചേർത്തു. ഉച്ചഭക്ഷണ ഇടവേളയിൽ ഹർജി കേൾക്കണമെന്ന് റെഡ്ഡി ആവശ്യപ്പെട്ടെങ്കിലും കോടതി അനുവദിച്ചില്ല. മുൻ സർക്കാരിന്റെ കാലത്ത് Tirupati വെങ്കടേശ്വര ക്ഷേത്രത്തെ പോലും വെറുതെ വിട്ടില്ലെന്നും ലഡു തയ്യാറാക്കാൻ മൃഗക്കൊഴുപ്പും മീനെണ്ണയും ഉപയോഗിച്ചെന്നും നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡിന്റെ ലാബിൽ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയെന്നാണ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു അറിയിച്ചത്. National desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.